നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ കാളികാവിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സർവകക്ഷി അനുശോചന യോഗത്തിൽ ഐ മുജീബ് അധ്യക്ഷത വഹിച്ചു.
മൻമോഹൻ സിംഗ് ആയിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന മറ്റൊരു പ്രത്യേകത, ഇന്ത്യയുടെ പരമോന്നത അധികാര സ്ഥാനങ്ങളിൽ ഒന്നായ റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്നു ശ്രീ മൻമോഹൻ സിംഗ്. ലോകത്ത് പത്ത് വിദഗ്ധരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ ഒരു തർക്കവും വേണ്ട, അതിൽ ഒരു പേര് മൻമോഹൻ സിംഗിൻ്റെതാവും. അങ്ങനെ മറ്റാരേക്കാൾ ഒട്ടനവധി സവിശേഷതകളുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പത്ത് വർഷക്കാലത്തെ ഭരണം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു കാലഘട്ടത്തിലും മറക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാം, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് യാദൃശ്ചികമാണ്. കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയ, യു പി എക്ക് ഭൂരിപക്ഷം കിട്ടിയ സന്ദർഭത്തിൽ രാഹുൽ ഗാന്ധിയോടും സോണിയാഗാന്ധിയോടുമൊക്കെ പ്രധാനമന്ത്രിയാകാൻ പറഞ്ഞപ്പോ അവരൊഴിഞ്ഞുകൊണ്ടാണ് അവർ നിർദ്ദേശിച്ച് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്ന ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ? ലോകം കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു.
ലോകം വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നുവെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, ആധാർ കാർഡ് തുടങ്ങി നിരവധി കാര്യങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. കൂട്ടുകക്ഷി ഭരണം ലോകത്തിന് പഠിപ്പിച്ചതും ഉൾപ്പെടെ പുതിയ ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ലോകത്ത് തന്നെ എണ്ണപ്പെട്ട സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു മൻമോഹൻ സിംഗ് എന്നും നേതാക്കൾ അനുശോചിച്ചു. ജോജി K Alex, N Naushad, K P Hyderali, A K Muhammad Ali, P Shijimol, Ramarajan, Appunni Nair, V P Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.